പെരുവന്താനം പോലീസ് സ്റ്റേഷനിൽ പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ തോക്കിൽ നിന്ന് അബദ്ധത്തിൽ വെടി ഉതിർന്നു. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. സർവീസ് പിസ്റ്റൾ വൃത്തിയാക്കുന്നതിനിടെ അബദ്ധത്തിൽ വെടി പൊട്ടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് CPO മൊളൈസ് മൈക്കിളിനെ idukki ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തു.
പെരുവന്താനം പോലീസ് സ്റ്റേഷനിൽ പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ കയ്യിൽ നിന്നാണ് അബദ്ധത്തിൽ തോക്കിൽ നിന്നും വെടിപൊട്ടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. പാറാവ് ഡ്യൂട്ടിക്കിടെ സർവീസ് പിസ്റ്റൾ വൃത്തിയാക്കുന്നതിനിടെ അബദ്ധത്തിൽ വെടിപൊട്ടുകയായിരുന്നു. പോലീസ് സ്റ്റേഷന്റെ ഭിത്തിയിലാണ് വെടിയേറ്റത്. വെടിയൊച്ച കേട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ഓടിയെത്തിയപ്പോഴാണ് പോലീസുകാരന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് മനസ്സിലാകുന്നത്. സംഭവത്തെ തുടർന്ന് പാറാവ് ഡ്യൂട്ടിയുണ്ടായിരുന്ന CPO മൊളേസ് മൈക്കിളിനെ idukki ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തു. അശ്രദ്ധമായി ആയുധം കൈകാര്യം ചെയ്തതിനാണ് സസ്പെൻഷൻ. News bureau, Peermade.